ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ Patharamattu promo എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ അനിയുടെയും അനന്തപുരി തറവാട്ടിന്റെയും പുതിയ വിശേഷങ്ങളിലോട്ട് നമുക്ക് പോയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അനീനെ കോടതിയിലിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ നമ്മുടെ സച്ചിദാനന്ദന്റെ ആഗ്രഹം ജാമ്യം കിട്ടരുത് എന്നുള്ളത് തന്നെയാണ്. എന്നാലും സച്ചിദാനന്ദന് പോകാൻ പറ്റില്ല, ഒരു സി ഐ ഇങ്ങനെയുള്ള കേസിന് പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ സക്രിയനെ കൂടെ അസിസ്റ്റൻറ്റ് നെയും കൂടെ ഒന്നുകൂടെ വിടാണ് എന്നിട്ട് പറഞ്ഞ് വിടുന്നുണ്ട്. നന്ദുവും അനിയും തമ്മിൽ കണ്ണും കണ്ണും നോക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ താൻ നോക്കിക്കോണമെന്ന് പറഞ്ഞാണ് നമ്മുടെ സക്കറിയനെയൊക്കെ വിടുന്നത്. അങ്ങനെ കോടതിയിലോട്ട് കൊണ്ടുപോവാണ്. കോടതിയിൽ കൊണ്ടുപോയി അവസാനം നമ്മുടെ വേണു ദേവയാനിയെ വിളിച്ച് പറഞ്ഞല്ലോ, അതായത് നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ നടപ്പിലാക്കുമെങ്കിൽ ഞാനോ എൻ്റെ മോളോ ഒന്നും തന്നെ കോടതിയിൽ വരില്ല, അപ്പോൾ നിങ്ങൾക്ക് ജാമ്യം കിട്ടിക്കോളൂ എന്നുള്ള രീതിയിൽ ആയിട്ടുണ്ട്. അങ്ങനെ അവരാരും കോടതിയിൽ അനാമികയോ വേണോ ഒന്നും വന്നതുമില്ല. നമ്മുടെ അനിക്ക് ജാമ്യം കിട്ടി. പക്ഷേ എങ്കിലും കേസ് അവിടെ തീർന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ നയനയും നമ്മുടെ ആദർശും കൂടെ നമ്മുടെ അനിയനെ കൊണ്ടുവരാണ്. അപ്പോഴേക്ക് തറവാട്ടിൽ നമ്മുടെ ആ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചെത്തി. അപ്പം മുത്തശ്ശൻ എല്ലാവരോടും ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എന്താണ് എന്നെ ആരും വിളിച്ചറിയിക്കാത്തത്, ഈ തറവാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എന്നെ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അറിയിച്ചത് നമ്മുടെ ജാനകിയാണ്. അപ്പോൾ ജാനകി പറഞ്ഞു, ഞാൻ അച്ഛനെ വിളിച്ചറിയിച്ചത് എൻ്റെ മകൻ്റെ കാര്യം, എൻ്റെ മകനാണ് ജയിലിൽ കിടക്കുന്നത്, അപ്പോൾ എനിക്ക് അറിയിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ജാനകി പറഞ്ഞു. അപ്പോൾ ദേവയാനിയോടൊക്കെ ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ വിളിച്ചറിയിക്കാത്തതെന്ന് മുത്തശ്ശൻ ചോദിച്ചായിരുന്നു. അപ്പോൾ ദേവയാനി പറഞ്ഞു, അച്ഛാ വേറൊന്നും കൊണ്ടല്ല, പിന്നെ നിങ്ങളൊരു തീർത്ഥ ഇതിന് പോവല്ലേ, അപ്പോൾ ടെൻഷൻ ആവണ്ടെന്ന് കരുതിയിട്ട് ആണ് എന്നിങ്ങനെ ദേവയാനി പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ആദർശും നയനയും നമ്മുടെ അനിയും ജാമ്യം കിട്ടി അനിയനെയും കൊണ്ട് വരുന്നത്. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അനി മുത്തശ്ശനോട് പറഞ്ഞു, മുത്തശ്ശ എനിക്ക് വേണ്ടി ഇനി ആരെയും മുത്തശ്ശൻ ആരുടെ മുന്നിലും ബുദ്ധിമുട്ടണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് നീ അടിച്ച സമയത്ത് ആലോചിച്ചില്ലല്ലോ, പെണ്ണുങ്ങളെ അടിക്കുന്ന പാരമ്പര്യം നമ്മുടെ അനന്തപുരി തറവാട്ടിനില്ല, എന്തായാലും വന്നു പോയില്ലേ, ഇനിയിപ്പോൾ എനിക്ക് ഇടപെടാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. എൻ്റെ മുത്തശ്ശൻ എല്ലാവരോടും കൂടെ പറഞ്ഞു, ഇനി ഈ കേസ് ഞാൻ എന്തായാലും ചെയ്തോളാം, ഞാൻ വേണുവിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അജയൻ പറഞ്ഞു, അച്ഛൻ അവൻ്റെ അവരെ മുമ്പിലൊന്നും തല കുനിക്കണ്ട, തല കുനിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ തല നിവർത്തി തന്നെ സംസാരിച്ചോളാം എന്ന് പറയുന്നുണ്ട്. വീണ്ടും അനി പറയുന്നുണ്ട്, മുത്തശ്ശൻ എനിക്ക് വേണ്ടി ഇനി അവരെ മുന്നിൽ തല കുനിക്കണ്ട, നീ അതിലൊന്നും ഇടപെടേണ്ട, ഇനി ഈ ഒരു കേസിൽ നിങ്ങളാരും ഇടപെടേണ്ട, അത് എനിക്കെന്ത് ചെയ്യണമെന്നറിയാം എന്ന് പറയുന്നുണ്ട് മുത്തശ്ശൻ. അങ്ങനെ ആ ഒരു ഇത് അങ്ങനെ ആവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സ്റ്റേഷനിലോട്ട് നമ്മുടെ നന്ദുവും സക്കറിയും വരികയാണ്. അപ്പോൾ വണ്ടി വന്നിറങ്ങിയത് നമ്മുടെ സച്ചി ഓടി ചെല്ലുകയാണ്. ദൈവമേ എനിക്ക് ജാമ്യം കിട്ടരുതേ എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ചെന്നപ്പോൾ അനിയില്ല. അപ്പോൾ നമ്മുടെ നന്ദു സക്കറിയും പറഞ്ഞു, ഓ സാറേ ഒരു കുഴപ്പവും ഉണ്ടായില്ല, ആ തന്തയും മോളും ഒന്നും അവിടെ വന്നതുമില്ല, അനിക്ക് ജാമ്യം കിട്ടുകയും ചെയ്തു. ഓ സന്തോഷമുള്ള കാര്യമാണല്ലോ, ഉള്ളു മുഴുവൻ കത്തിക്കൊണ്ടാണ് സച്ചിദാനന്ദൻ അത് പറയുന്നത്. അപ്പം നന്ദു പറഞ്ഞു, അതേ സാർ, അവനെ ഒരു ജയിൽ പുള്ളിയായിട്ട് കോടതി ജയിലിലോട്ട് കൊണ്ടുപോകുമ്പോൾ അത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. കാര്യം എൻ്റെ രണ്ട് ചേച്ചിമാരുടെയും കല്യാണം കഴിഞ്ഞ് പോയി പോയി വീട്ടിലെ ചേച്ചിമാരുടെ അനിയനാണ്, എനിക്കതുകൊണ്ട് കണ്ടു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് ജാമ്യം കിട്ടിയപ്പോൾ വളരെയേറെ സന്തോഷമായെന്ന് നമ്മുടെ നന്ദു പറഞ്ഞിട്ട് നന്ദു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഇടി വിട്ട ഇടി ഇട്ട കണക്കാണ് നമ്മുടെ സച്ചിദാനന്ദൻ്റെ അവസ്ഥ. കാരണം സച്ചിദാനന്ദന് അനി ജയിലിൽ കിടക്കുന്നതാണ് താല്പര്യം എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സച്ചി അടുത്ത നമ്പർ ഇടുന്നത് നേരെ നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിൽ പോവാണ്. പോയിട്ട് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും കാര്യങ്ങളൊക്കെ പറയുകയാണ്, ഇന്നതുപോലെയാണ് അച്ഛൻ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ കൊണ്ടുപോകാതിരുന്നത് നന്നായി, ഇപ്പം അത് കൊണ്ടുപോയെങ്കിൽ നമുക്ക് ജാമ്യം കിട്ടില്ലായിരുന്നു, അയാളെ നേരെ റിമാൻഡ് ചെയ്ത് ജയിലിലോട്ട് വിട്ടേനെ. ഇതിപ്പോൾ കോടതിയിൽ കൊണ്ടുപോയത് കൊണ്ട് ഇങ്ങനൊരു കോംപ്രമൈസ് ആയതുകൊണ്ടുമാണ് അനിക്ക് കിട്ടിയ ജാമ്യം ഇങ്ങനെ കിട്ടിയതെന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. എന്നിട്ട് സച്ചിദാനന്ദൻ പറയുന്നുണ്ട്, ഇനിയെങ്കിലും ഞാൻ നന്നായിട്ട് അനീനെ ഉപദേശിച്ചിട്ടുണ്ട് അച്ഛാ, പക്ഷേ ഇനിയെങ്കിലും ഈ നന്ദുവിനോട് പറയണം. കാര്യം ഇങ്ങനെയുള്ളവർ അനിയുടെ മനസ്സ് ആ ഒരു മൈൻഡാണെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് ഇച്ചിരി അടുത്തൊക്കെ ഇടപെടുക, അവർ വേറൊരു രീതിയിൽ അത് മൈൻഡിലെടുക്കും. അപ്പോൾ അച്ഛനും അമ്മയും അതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വേ വേണു അല്ല നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, കാര്യം അനി അത്ര പ്രശ്നക്കാരനൊന്നുമല്ല മോനെ, ആളൊരു ദുർബല മനസ്സാണ്. പിന്നെ നമ്മ ദേഷ്യപ്പെട്ടൊക്കെ നന്ദു ഞങ്ങൾ പെരുമാറാത്തത് ഈ പയ്യൻ്റെ മനസ്സിനൊട്ടും ഇതില്ല. നമ്മളെന്തെങ്കിലും ദേഷ്യപ്പെട്ടാൽ അവൻ എന്താ ചെയ്യുന്നത് എന്നുള്ളത് നമുക്കറിയില്ല, ആ ഒരു ഇതേ ഉള്ളൂ, അല്ലാണ്ട് വേറെ മോശമായിട്ടൊന്നുമില്ല. പിന്നെ അനാമികയുടെ അവൻ്റെ ഭാര്യയുടെ തല്ലിയ കാര്യം പറഞ്ഞു വന്നപ്പോഴും നമ്മുടെ ഗോവിന്ദനും കമലയും പറഞ്ഞു, ആ കാര്യം ആ പെ അവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ മോനെ നല്ല അഭിപ്രായങ്ങളൊന്നുമില്ല. ആ പയ്യൻ കല്യാണം കഴിഞ്ഞത് തൊട്ട് ഒരുപാട് ഈ പെൺകുട്ടിയെ കാരണം ഇടങ്ങേറായിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ അത്ര നല്ല ക്യാരക്ടറൊന്നും അല്ല എന്ന് സച്ചിദാനന്ദൻ്റെ അടുത്ത് പറയുന്നുണ്ട്. എന്തായാലും ഇനിയെങ്കിലും നോക്കിയൊക്കെ നടന്നാൽ അനിക്ക് കൊള്ളാമെന്ന് സച്ചി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവരുടെ വിവാഹ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. സച്ചി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമുക്ക് വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ അമ്മേ നമ്മുടെ കല്യാണക്കാര്യം മോനെ ഞങ്ങളെന്തായാലും ഈ കല്യാണക്കാര്യം ഉറപ്പിച്ചു എന്ന് നമ്മുടെ കമല പറയുന്നുണ്ട്. ഗോവിന്ദനും വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ വീട്ടിലോട്ട് വിളിച്ച് പറഞ്ഞ് കല്യാണ കാര്യങ്ങളുടെ എല്ലാം പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാനായിട്ട് പറയാം. അപ്പോൾ അതിന് മുന്നേ നമുക്കൊരു എൻഗേജ്മെൻറ്റ് നടത്തി വെക്കാമല്ലോ എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ മോനെ എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മുടെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും റൂമിൽ ഇരിക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ഇദ്ദേഹം ആ വേണുവിനെ വിളിക്കാൻ തന്നെയാണോ തീരുമാനിക്കുന്നത്, വിളിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അവരുടെ മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ട ആവശ്യം ഇല്ല എന്നിങ്ങനെ മുത്തശ്ശി പറയുമ്പോൾ നമ്മുടെ അനിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മളിപ്പോൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, എന്തായാലും ഞാൻ വേണുവിനെയും വേണുവിൻ്റെ വക്കീലിനെയും കാണുന്നുണ്ട്. എന്നിട്ട് വേണുവിനെ വിളിക്കുകയാണ്. അപ്പോൾ വേണു എന്തോ വീട്ടിലിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കോള് വരുമ്പോൾ വേണുവിൻ്റെ വൈഫ്, അതായത് അനാമികയുടെ അമ്മ ഫോൺ എടുത്തുകൊണ്ടൊന്ന് കൊടുക്കുന്നുണ്ട്. ദേ ആ കിളവൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ വേണു ചോദിക്കും, ഏത് കിളവൻ? ആ മൂർത്തി, ആ കിളവനാണോ ഇങ്ങോട്ട് ഇടുന്നു പറഞ്ഞ് ഫോണിൽ സംസാരിക്കുന്നത്. ആ എന്താണ് സാർ പറഞ്ഞോളൂ. ആ അപ്പോൾ നമ്മുടെ കേസിൻ്റെ കാര്യങ്ങളൊക്കെ എന്തായി? അപ്പോൾ നമ്മുടെ ഞാൻ എന്തായാലും വേണുവിനെ കാണാനായിട്ട് വരുന്നുണ്ട്, നിങ്ങളുടെ വക്കീലിൻ്റെ അടുത്തും കൂടെ പറയൂ. എന്തായാലും ഞങ്ങൾ പറഞ്ഞ തുക ഞങ്ങളെന്തായാലും ചെക്കുമായിട്ടായിരിക്കും ഞാൻ വരുന്നത്. അപ്പോൾ വേണു, കേസ് ഇതൊരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, പൈസ തരാം, പക്ഷേ കേസ് പിൻവലിച്ചിരിക്കണമെന്ന്. ഓക്കെ, എന്തായാലും ഞാൻ മോളും വൈഫുമായിട്ടൊക്കെ ഒന്ന് ആലോചിക്കട്ടെ എന്ന് വേണു വെച്ച് തലകനാനിട്ട് പറഞ്ഞു. എൻ്റെ കോള് വെക്കുകയാണ്. അത് കഴിഞ്ഞ് വേണു അനാമികയും അമ്മ വേണുവിൻ്റെ വൈഫുമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ കിളവൻ വിളിച്ചു. കിളവൻ കൊച്ചുമോൻ്റെ മുമ്പിൽ പത്തി താത്തി വിളിച്ചത് കണ്ടില്ലേ? എന്തായാലും പത്ത് കോടിയുടെ ചെക്കുമായിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും പോയി നമ്മുടെ വക്കീലിനെ ഒന്ന് കണ്ടിട്ട് ഇനി എന്തെങ്കിലും ഇതിൽ പറയാനോ സംസാരിക്കാനോ ഉണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് സംസാരിച്ച് വെക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് വേണു പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനാമികയും അമ്മയും കൂടെ സംസാരിക്കുകയാണ്. എന്തായാലും മോളെ ഒന്നോ രണ്ടോ കോടി അച്ഛന് കടങ്ങൾ തന്നെയുണ്ട്, അത് കഴിഞ്ഞ് വരുന്ന പൈസ അതിൽ നിന്ന് ഒരു രണ്ട് കോടിയെങ്കിലും നീ നമ്മുടെ പേരിന് താട്ടെ എന്ന് പറയുമ്പോൾ അനാമിക പറയുന്നത് എന്തിനാണ് എൻ്റെ പേരിൽ തന്നെ ഇട്ടിരുന്നാൽ മതി, എന്തായാലും ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപ പലിശ മാത്രം കിട്ടും, അതിന് നമ്മളെല്ലാം ഒരുമിച്ചല്ലേ താ ജീവിക്കുന്നത്, പിന്നെ എന്താണ് ഇനി അമ്മയുടെ കയ്യിലിടുന്ന അച്ഛൻ്റെ കയ്യിലിടുന്ന എന്തിനാണ്, എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടാൽ മതി. ഓ മോളാണെങ്കിലും ശരി, നിനക്ക് അത്യാഗ്രഹത്തിനൊരു കുറവുമില്ല എന്നിങ്ങനെ നമ്മുടെ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്. അനാമിക അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് കയറി പോവാണ്. അത് കഴിഞ്ഞ് വേണു നേരെ വക്കീലിനെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, എന്തായാലും ചില പണക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ കോംപ്രമൈസിനാവും, ചിലവർ എത്ര വേണമെങ്കിലും പൈസ വാരി മുടക്കി കേസ് നടത്തിക്കൊണ്ട് പോകും. എന്തായാലും ഇതിങ്ങനെ അങ്ങ് ഒതുങ്ങിയത് തൻ്റെ എൻ്റെയൊക്കെ ഭാഗ്യമായിട്ട് കൂട്ടിയാൽ മതി എന്നിങ്ങനെ വക്കീൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേണു പറയുന്നുണ്ട്, നമുക്ക് കുറച്ചും കൂടെ എമൗണ്ട് ഒന്ന് കൂട്ടി ചോദിക്കാമായിരുന്നു അല്ലേ വക്കീലെ? ആ അത് ഞാൻ അങ്ങോട്ട് പറയാൻ വരെയായിരുന്നു എന്ന് വക്കീൽ പറയുന്നുണ്ട്. എന്നിട്ട് വേണു പറയുന്നത്, അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ചോദിച്ചാലോ എന്ന്. അപ്പോൾ സാർ വക്കീൽ എന്താണെന്ന് വെച്ചാൽ അതിൻ്റേതായ രീതിയിൽ പുള്ളി വരുമ്പോൾ, അതായത് മൂർത്തി വരുമ്പോൾ ഒന്ന് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഞാൻ മേടിച്ച് തരാം, പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മേടിക്കുന്നതിന് ഇപ്പോൾ ഇരുപത് ലക്ഷം ഇരുപത് കോടിയാണെങ്കിൽ അഞ്ച് കോടി എനിക്ക്, ബാക്കി പതിനഞ്ച് കോടിയും തനിക്ക്. അപ്പോൾ വേണു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ യവൻ അതിൻ്റെ ഇടയിൽ കൂടെ അവൻ കത്തിവെച്ച് കൊല്ലാനായിട്ട് നിൽക്കുകയാണ് വക്കീൽ എന്നുള്ളൊരു ചിന്തയൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, താനിപ്പോൾ എന്താ ചിന്തിച്ചതെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി, താൻ തൻ്റെ അത്യാഗ്രഹമൊന്നും താൻ കാണിക്കണ്ട, ഇത്രയും കോടികൾ കിട്ടുന്നതല്ലേടോ, അതിൽ നിന്ന് എനിക്ക് എൻ്റെ കമ്മീഷൻ എന്തായാലും വേണമെന്നിങ്ങനെ വക്കീൽ പറയുന്നുണ്ട്. അങ്ങനെ കേസിൻ്റെ കാര്യങ്ങൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ മൂർത്തി അനന്തപുരി തറവാട്ടിൽ നിന്ന് മൂർത്തി വരികയാണ്. അപ്പോൾ വക്കീൽ എഴുന്നേറ്റ് മൂർത്തി വന്നതിൽ അത് എണീറ്റിട്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട് പറയുന്നു. പക്ഷേ നമ്മുടെ വേണു അവിടെ തന്നെ ഇരിക്കുകയാണ്. കാര്യം അതിൻ്റെ ഓരോ ഇതൊന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളൊരു മട്ടിൽ. കാര്യം വേണുവിനെയും മോളെയും ഭാര്യേനെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തറവാട്ടിൽ നിന്ന് അനന്ത മൂർത്തി അനന്തപുരി തറവാട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടും പോലെയല്ലേ വിട്ടത്. അതുപോലെ ഇനി മോളുമായിട്ടൊരു ബന്ധവും ഇല്ലല്ലോ. അപ്പോൾ ആ ഒരു പേരിൽ വേണു എഴുന്നേക്കാനും മറ്റൊന്നും നിന്നില്ല. അപ്പോൾ ആ മുത്തശ്ശൻ വന്ന് നിൽക്കുന്ന സീനോട് കൂടെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ Patharamattu സീരിയലിൻ്റെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ എത്രത്തോളം കിട്ടുമോ, അതായത് ഒരു സോഴ്സ് പോലെയാണ് ഇപ്പോൾ അനന്തപുരി തറവാട് കണ്ടിരിക്കുന്നത് നമ്മുടെ വേണു അനാമികയൊക്കെ. അപ്പോൾ എത്രത്തോളം ഫണ്ട് ചോദിച്ച് മേടിക്കാൻ പറ്റുമോ അത് മേടിക്കാനായിട്ടാണ് നമ്മുടെ വേണു അനാമികയൊക്കെ റെഡിയായി നിൽക്കുന്നത്, വക്കീലിനെ മീഡിയേറ്ററായിട്ട് നിർത്തിക്കൊണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ തീരുമാനങ്ങളാണ് അനന്തപുരി തറവാട്ടിലെ മൂർത്തി അദ്ദേഹം എടുക്കുന്നതെന്നും നമ്മുടെ അനിയുടെ ജീവിതത്തിൽ ഈ ഒരു കേസ് ഇതോടുകൂടി ഒഴിഞ്ഞു മാറുമോ, അതോടൊപ്പം തന്നെ നമ്മുടെ അനിയുടെയും സച്ചിദാനന്ദൻ്റെയും വിവാഹത്തിന് ഒരു തീരുമാനം എത്തുമോ, ഇതെല്ലാം വരും എപ്പിസോഡുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇന്ന് എന്തായാലും ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഡേ വിഷ് ചെയ്തുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പ്രൊമോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you so much. Bye bye.